A K G centre ആക്രമണ കേസിൽ youthcongress നേതാവ് പിടിയിൽ. തിരുവനന്തപുരം മുൻ ജില്ലാ സെക്രട്ടറി സുഹൈർ ഷാജഹാനാണ് delhi വിമാനത്താവളത്തിൽ പിടിയിലായത്. എ കെ ജി സെന്ററിലേക്ക് സ്ഫോടക വസ്തു എറിയാൻ പദ്ധതി ആസൂത്രണം ചെയ്തത് സുഹൈർ എന്നാണ് പോലീസിന്റെ നിഗമനം. കേസിൽ രണ്ടാമത്തെ പ്രതിയാണ് സുഹൈർ ഷാജഹാൻ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് എ കെ ജി സെന്ററിന് നേരെ ആക്രമണമുണ്ടാകുന്നത്. സംഭവം നടന്ന രണ്ടു വർഷങ്ങൾക്ക് ശേഷമാണ് ആക്രമണത്തിന്റെ സൂത്രധാരൻ പിടിയിലാകുന്നത്. കേസന്വേഷണം ആരംഭിച്ച നാൾ മുതൽ വിദേശത്ത് ഒളിവിലായിരുന്നു സുഹൈർ ഷാജഹാൻ. സുഹൈറിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി delhi വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോഴാണ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട ആകെ നാല് പ്രതികളാണ് ഉള്ളത്. ഇതിൽ രണ്ടുപേർ ഇതിനോടകം അറസ്റ്റിലായിട്ടുണ്ട്. സ്കൂട്ടറിലെത്തി എ കെ ജി സെന്ററിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞ youthcongress പ്രവർത്തകൻ ജിതിനും സഹായി നവ്യയുമാണ് അറസ്റ്റിലായിരിക്കുന്നത്. അതേസമയം സ്കൂട്ടറിന്റെ ഉടമയാണ് ഇനി പിടിയിലാകാനുള്ളത്. Suhair Shah Jahan K P C C അധ്യക്ഷൻ കെ സുധാകരന്റെ അടുത്ത അനുയായി എന്നാണ് അറിയപ്പെടുന്നത്. ഡി സി സി ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തുകയും ഓഫീസ് ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിന്റെ പ്രതികാരമായിട്ടാണ് എ കെ ജി സെന്ററിന് നേരെ ആക്രമണത്തിന് പദ്ധതിയിട്ടതെന്നാണ് പോലീസ് പറയുന്നത്. Amrita News, Thiruvananthapuram.